എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സ്കോർ അങ്ങനെ മാച്ച് ഗെയിമാണ്. നേരെ വന്ന് പ്ലസറിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടള തൂത്ത് വരാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സൈഡിലാണെങ്കിൽ എനിമീസ് ഉണ്ട്. എൻ്റെ കൂടി ഒരുത്തർ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഗ്യാപ്പിൽ എവിടെയോ പോയിട്ടുണ്ട്. എന്നാലും തായാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഗണ്ണൊക്കെ സെറ്റാണ്. ലൂട്ടൊക്കെ അടിച്ചു മാറ്റി ചങ്ങയാണ് വരുന്നുണ്ട്. ഇവിടുന്ന് ഓടി വരുന്നുണ്ട്. നേരെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പിന്നെ അടുത്ത് രണ്ടടി മൂന്നടി നാലടി തീർന്നു. എക്സ് എം എയ്റ്റി പേവർ എന്തായാലും അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. നമ്മളെ ഗണ്ണും കൂടി കിട്ടി. സെറ്റാണ്. നാൽപ്പത്താറ് പേരും കൂടി അലവുണ്ട്. നമ്മുടെ ടീമിനൊക്കെ അവിടെ നിന്ന് ഡെത്തായിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് റീവ് അടിച്ച് ഞാൻ ഓടാൻ നോക്കി നിൽക്കുകയാണ്. കാരണം എവിടെയോ എനിമിയുണ്ട്, സൗണ്ട് വരുന്നുണ്ട്. ടോപ്പിൽ ആ ടോപ്പ് കയറിയിട്ട് അവനെ തപ്പാ എന്ന രീതിയിലാണ് ടോപ്പ് കയറിയത്. പക്ഷേ ഇവനാണെങ്കിൽ ഞാൻ വരുന്നി നോക്കി നിൽക്കുമായിരുന്നു. രണ്ട് കിലും കൂടി തൂത്തുകാരിയും എവിടെ നോക്കുന്ന സമയത്ത് പറന്നിറങ്ങും നമ്മുടെ ടീമേറ്റാണ്. ബാക്കി എനിമീസൊക്കെ ഇവിടെ പോയി നിറത്തില്ല, കില്ലടിച്ചു നിറത്തില്ല, കണ്ടില്ല കേട്ടാ. ആ സമയത്ത് നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ വരുമ്പോൾ ഇവിടെ ഒരുത്തൻ ഒളിച്ചിരിക്കുന്നു. നമ്മുടെ ടീമേറ്റ് മുകളിൽ നിന്നുണ്ടാവും. അവൻ അടിച്ചുകൊണ്ടിരിക്കായിരുന്നു. ടൈമിലോ ഗ്രേനൊക്കെ തൂക്കിയാണ് തീർന്നവൻ. അവനെയും കൂടി തട്ടിയിട്ട് അതിന് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അവസാനത്തെ കണ്ണിയല്ല, ഒരുത്തിനും കൂടി വേണം. മിക റിവൈവ് അടിച്ച് വിട്ടിട്ടുണ്ടാവും. ഓക്കെ, എന്തായാലും ഒരുത്തിനും കൂടി കണ്ടേ. ഇവിടുന്ന് ഇവിടുന്ന് അടിച്ചു അവനെ കണ്ടാണ് ഓടി വന്നത്. പക്ഷേ അവനെ കാണുന്നില്ല. വേറൊരുത്തനെ അടിക്കുന്നുണ്ട്. വീണ്ടും സൗണ്ട് വരുന്നുണ്ട്. ഇവിടെയാണ് നോക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. കിട്ടി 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 ആ വന്റെ അവനെ വെട്ടിച്ചില്ലേ അടിച്ചുവിട്ട് തലങ്ങ് ചെതറിച്ച് അടിച്ചുവിട്ടില്ല. തന്നാലോ ഓക്കെ, എന്നാലും അടിച്ചുവിട്ടില്ലേ. നാല് കിലും കൂടി തൂത്ത് വരികയും അവനെ ടീമേറ്റും കൂടി സൈഡിൽ നിന്ന് അടിക്കുന്നുണ്ട്. ഇത് വേറെ ടീമാണ്. എന്നാലും അവനെ കുറച്ച് ലൂട്ടൊക്കെ അടിച്ചേറിയിട്ട് ഇവിടുന്ന് പോകാൻ വേണ്ടി നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊന്നും മോശമില്ലാത്ത രീതിയിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ എസ് എം ജി ഇല്ല. എം എയ്റ്റി, എൻ്റെ അവൻ എം എയ്റ്റി ഉണ്ട്. എം എയ്റ്റി എടുത്തിട്ട് എനിക്ക് പ്രശ്നമാണ്. എന്തായാലും വേണ്ട. നേരെ നാല് കിലും തൂത്ത് വരികയും നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിമീസ് ഇവിടുന്ന് അടിക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്ന് കിട്ടുമെന്നിലാണ് നോക്കി, പക്ഷേ കിട്ടിയില്ല. നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ് കയറാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരെ പോയി അങ്ങോട്ടോട്ട് ഇങ്ങോട്ടോട്ട് എവിടെയും കാണുന്നില്ല. എവിടെയും എനിമിയില്ല. പക്ഷേ അടിക്കുന്നുണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട്. നേരെ നോക്കുന്ന സമയത്ത് ഒരുത്തൻ പറന്നു വന്നേ. അവനാണെങ്കിൽ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചങ്ങയാണ് നേരെ ഗ്ലൂ ആട്ടും. നമ്മളന്ന് വിചാരിക്കാം മെഡിക്കൽ അടിക്കായിരിക്കും, എന്തെങ്കിലും അടിക്കേണ്ടി നോക്കിയായിരിക്കും. പക്ഷേ ചക്കൻ വേറെ ലെവലിയും ഹെജാതി ഐറ്റം എന്നറിയാം. ഏതോ ഒരു കുണുവാവാം. മെല്ലെ രക്ഷപ്പെടാൻ വേണ്ടി നോക്കുമായിരുന്നു. മെല്ലെ തട്ടി അവനെയും കൂടി തട്ടി എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ചെക്കൻ പറന്ന് വന്നെല്ലാം തോന്നുന്നുണ്ട്. ഇവിടുന്ന് തന്നെ കളിച്ചിട്ട് വന്നിരിക്കും. നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. അഞ്ച് കില്ലും കൂടി തൂത്ത് തരിയും. പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു വരുന്ന നേരെ സൂണ്ടാകത്തോട്ട് കയറണം. എന്നാലും ഇവിടുന്ന് ഒരു കുരിപ്പടിച്ചു. അവനാണ് ഞാൻ നോക്കുന്നത്. ഇവിടുന്ന് അടിച്ചു നോക്കുക ചങ്ങ നോക്കിക്കണം. വെട്ടിച്ചങ്ങ് വലിച്ചേരി വേദ അടിച്ചുവിട്ടേ. എക്സമേറ്റ് പെവർ തന്നെ. പക്ഷേ എന്താ പറയണ്ട, ഒരു ഡാമേജ് മാത്രം ഹെഡ് ഷൂട്ടിനൊക്കെ കുറവും. ഹെഡ് ഷൂട്ട് അല്ലാതെ നോർമൽ ഡാമേജ് ആണെങ്കിൽ നല്ല കിടിലം പോലെ കിട്ടുന്നുണ്ട്. ഹെഡ് ഷൂട്ടൊക്കെ നാൽപ്പത്തൊമ്പത്, എന്നാലും അഞ്ച് കിലും കൂടെ തൂത്തുവരികയും നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈഡിൽ നിന്ന് ഇവിടുന്ന് ഒരു എനിമി അടിച്ചു. എന്നല്ല നമ്മൾ ടീമിനെ അടിച്ചു. നേരെ നോക്കി സ്കോപ്പ് ചെയ്തു അടിച്ചു. പിന്നെ മോനെ അയക്ക് പിന്നെ പറയണല്ലോ ഫേവർ ഐറ്റം തന്നെയാണ്. നേരെ ആര് കില്ലും കൂടിയും ടപ്പ എന്നിട്ട് കംപ്ലീറ്റ് ചെയ്ത് ഏഴ് കില്ല് രണ്ട് കില്ലും കിട്ടി. എന്നാലും മുകളിലത്തെയും കിട്ടി താഴത്തെയും കിട്ടി. എന്നാലും മുപ്പത്തൊന്ന് പേരും കൂടി ബാക്കിയുണ്ട്. നേരെ പോയിട്ട് ടീമേറ്റിനെ റിവൈവ് ചെയ്യണം. എന്തായാലും ടോക്കണൊക്കെ സെറ്റാണ്. തൊള്ളായിരം ടോക്കൺ ഉണ്ട്. പക്ഷേ എൻ്റെ അകത്തായിരിക്കും മോനെ ഫുൾ എനിമീസ് ഉണ്ടാവും. ഞാൻ ഒന്ന് കറങ്ങി വന്നു, കാരണം ഫുൾ എനിമീൻ്റെ സൗണ്ട് ഉണ്ട്. നേരെ വെയിറ്റ് ചെയ്തിട്ട് നേരെ കീരടിക്കാന്നില്ല നേരെ നോക്കുന്ന സമയത്താണെങ്കിൽ ഒരുത്തൻ ജീപ്പോ വണ്ടി എന്തു പിടിച്ച് വന്നോലെ തോന്നുന്നില്ല. അവനെ അടിച്ചു നോക്കിട്ടു.
എന്തായാലും ഇതിൻ്റെ അകത്ത് എനിമി ഉണ്ടോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തു. കാരണം ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ എനിമിയും. ഏതെങ്കിലും ഒരുത്തൻ കാണിച്ചു കൊടുത്താണ്ടല്ലോ ബാക്കി എല്ലാ എണ്ണവും ആരും ക്യാരക്ടറും എടുത്തിട്ട് ഇത് ഇതേപോലെ മുകളിൽ കയറിയിരിക്കും. എജാതിയായിട്ട് നമ്മളിങ്ങനെ ഓടിപ്പോകുമ്പോൾ ഏതെങ്കിലും ഒരു എനിമിനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് പെട്ടെന്ന് അങ്ങ് ഞെക്കി പിടിക്കും, നമ്മൾ തീർന്നു, ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ടിപ്പോൾ ഇതിൻ്റെ അകത്ത് വരാൻ വേണ്ടി പേടിയാണ്. കാരണം എല്ലാം ടോപ്പിലുണ്ടാവും. ഇല്ലെങ്കിൽ എന്നാ ആരും എന്തെങ്കിലും സാധനം ഉപയോഗിച്ച് ടോപ്പൊക്കെ കയറിയിരിക്കും. എങ്ങനെയാലും ടോപ്പുണ്ട്. എന്നാലും ഒരു ഓസിക്കില്ലായിരുന്നു എട്ട് കിലും കൂടെ തൂത്തേരിയും കണ്ടില്ല. ഫുൾ എനിമീസാണ്. ഇത്ര സാധനം നോക്കട്ടെ, ഫുള്ളായിട്ട് എനിമിയുണ്ട്. നേരെ എവിടെയെങ്കിലും പോയിട്ട് സേഫായി ഇരുന്നാലേ രക്ഷപ്പെടത്തുള്ളൂ. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ ഞെക്കിക്കൊല്ലും. നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമേറ്റ് എല്ലാം ഡെത്തായോ? ഇല്ല, ഒരുത്തിനുണ്ടെന്ന് തോന്നുന്നല്ലേ? ഇല്ലല്ലോ, ആരെല്ലാം ഡെത്തായല്ലേ? ഇല്ല, ഒരുത്തൻ ചത്തോണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി സമയമുണ്ട്. ആയിരത്തഞ്ഞൂറ് ടോക്കൺ ഉണ്ട്. പക്ഷേ റിവൈവ് അടിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നോക്കിയിട്ട് ഒത്തിരിയോടെ എനിമി അതിൻ്റെ ഉള്ളിലും അതിനുള്ളിൽ കയറാൻ പറ്റത്തില്ല. നേരെ പുറത്തുള്ള വെൻഡിങ് മെഷീൻ യൂസ് ചെയ്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലാണെങ്കിൽ ഓഫറും കൂടി ഉണ്ടാകും. ഉള്ള ഓഫർ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങിവിടാം. നേരെ പോകുന്ന സമയം എൻ്റെ മോനെ ഓടിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ പണി ഞാൻ തന്നെ എല്ലാ സൈഡിൽ നിന്നും കിട്ടും. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി പറ്റത്തില്ല. നോക്കിയിട്ട് അടി വെച്ചാൽ അടിയും. നേരെ പുറത്ത് ഓടി, അല്ല പുറത്തല്ല അകത്തോട്ട് ഓടിയും. നേരെ ഗ്ലൂ ആട്ടിട്ട് നേരെ റിവൈവ് അടിക്കാൻ വേണ്ടി നോക്കി റിവൈവ് അടിച്ചു. രണ്ടുപേർ റിവൈവ് അടിച്ചു. എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി പറ്റുമോ? ക്രോസ് വാങ്ങാൻ പറ്റും. അടിച്ചു, ഇവിടുന്ന് അടിച്ചു തന്നെ, ഇവിടുന്ന് അടിച്ചു, ഇവിടുന്ന് അടിച്ചെന്ന് അറിയത്തില്ല. നേരെ വീണ്ടും ഗ്ലൂ ആട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ക്രോസ് വാങ്ങാൻ വേണ്ടി വിട്ടില്ല. ജീവൻ മതിയേ. മൂന്ന് ലാൻഡ്മൈനുണ്ട് ഇവിടെ വെച്ചാൽ സേഫായിട്ട് കുറേ നേരം ഇരിക്കാൻ വേണ്ടി പറ്റും. ഒരു പ്രശ്നമില്ല. പക്ഷെ ഇരുപത്തിരണ്ട് പേര് പത്തൊമ്പത് പേരുണ്ടാവും. ഓക്കെ, എന്തായാലും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നേരെ നോക്കുന്ന സമയത്താണെങ്കിൽ അടിച്ചടിച്ചടിച്ച് കയറ്റി ഇത് രണ്ടുപേര് പറന്നു വരുന്നു. പല നമ്മുടെ ടീമേറ്റിയും നേരെ അടിച്ച് അടിക്കടാ അവനെ അടിക്കടാ, നല്ല ഡാമേജ് എടുത്ത് വെക്കാൻ നോക്കിട്ടും ഭാഗ്യം തന്നെ. ഏ നോക്കിട്ടില്ലേ, ഇതേ പുല്ലും കൊണ്ട് പോന്നാ. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ മോൻ ഇനി ഞെക്കിക്കഴിഞ്ഞാൽ ഞാൻ നോക്കാവും, ഉള്ള ലൂട്ട് മൊത്തം പോവും. ഇനി റിവൈവ് അടിച്ചു വിട്ടാൽ ഒരു കാര്യം ഉണ്ടാകത്തില്ല. നേരെ മെഡിക്കലുകളൊക്കെ അടിച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാലും പെട്ടെന്ന് റിപ്പയറും കൂടി ചെയ്തിട്ട് നേരെ വെയിറ്റ്. ഇവിടെ നിന്നാലും സേഫല്ലേ, എല്ലാ സൈഡിൽ നിന്നും കിട്ടും. പക്ഷെ കില്ല വന്നാ അതാരടാ കില്ലെന്നേ എന്താ നോക്കുക, നമുക്ക് ലാൻഡ് മൈൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് പൊട്ടിയിട്ട് കില്ല് വന്നു. അത് മാത്രമല്ല ഫോറക്സും കൊണ്ട് വന്നൊരു മുതലായിരുന്നു. ഇനി ലാൻഡ് മൈലുണ്ടോ നോക്കി, ഇനി ലാൻഡ് മൈലൊന്നും ഇല്ല. ഇനി ഉള്ളത് വെച്ച് കളിച്ചോണം. ഞാൻ റിവൈവ് അടിക്കാൻ വേണ്ടി അറുന്നൂറ് ടോക്കൺ ഉണ്ട്. പക്ഷെ നമ്മുടെ ടീമേറ്റിനെ റിവൈവ് അടിക്കണം എനിക്ക് ഓർമ്മയില്ല എന്ന് എനിക്ക് തോന്നുന്നു. കണ്ടിട്ടുണ്ടെങ്കിൽ റിവൈവ് അടിച്ചാട്ടാ, ഓർമ്മയില്ല. ഓക്കെ, എന്തായാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയോ വരുന്നുണ്ട്, എവിടെ നിന്നൊക്കെ ഓടുന്നുണ്ട്, താഴെയാണോ മുകളിലാണോ നോക്കുക സമയത്ത് ഒരു ഇനിമണ വന്നുകൂടി അടിച്ചിട്ട് തലക്ക് അടിച്ചുകൂടി അടിച്ചാൽ പിന്നെ ഓടിനും തല പോ ചെതറണം. നേരെ തല അടിച്ചു കൊടുത്താൽ എൻ്റെ മോനെ കിട്ടില്ല പോലെ കിട്ടുന്നുണ്ട്. പെട്ടെന്ന് ഒരു ഗ്ലൂ ആളും കൂട്ടിയിട്ട് നേരെ മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് റിപ്പയറൊക്കെ ചെയ്ത് മെഡിക്കറ്റൊക്കെ അടിച്ചടിച്ചടിച്ച് കയറ്റി. എന്നാലും പതിമൂന്ന് പേര് നമ്മൾ ടീമേറ്റ് പത്ത് പേര് ബാക്കിയുണ്ടാകും. എന്നാലും നേരെ അടിച്ചു അല്ല മൂന്ന് പേര് ബാക്കിയുണ്ടാകും, ഇനി ഒമ്പത് പേരും കൂടി ബാക്കിയുണ്ടാകും. എന്നാലും വീണ്ടും വീണ്ടും ഡെത്തായിക്കൊണ്ടിരിക്കുകയാണ്. നോക്കാൻ ഒരുത്തന് തോന്നിയില്ല, അവനെ അടിച്ച് നോക്കട്ടു.
നമ്മുടെ ടീമിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ കില്ലും കൂടി കിട്ടി, സെറ്റാണ്. പിന്നെ അടിച്ചു അടാ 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 മൂന്ന് ഗ്രനേഡൊക്കെ തൂക്കി എറിയുന്നുണ്ട്, എന്തൊക്കെ പൊട്ടുന്നുണ്ട്. വീണ്ടും നോക്കി, വീണ്ടും ഗ്ലൂ ആണ്. ഗ്ലൂ ആട്ടിലെ പണിയിട്ട് മോനെ സൈഡിൽ എവിടുന്നെങ്കിലും ആരും അടിക്കും. നേരെ വീണ്ടും ഒരു ഗ്ലൂ ആണ് കൊണ്ടിരിക്കണം. അവൻ എന്തൊക്കെയോ തൂക്കി എറിയുന്നുണ്ട്, ബ്രേക്കറൊക്കെ തൂക്കി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും പെട്ടെന്ന് മെഡിക്കലൊക്കെ അടിച്ച് കയറ്റി ആ കുരിപ്പ് ഇവിടെ ഉള്ളതെന്ന് അറിയത്തില്ല, ഇവിടുന്ന് എറിയുന്ന അറിയത്തില്ല. മെല്ലെ പോയിട്ട് അവനെ കൊന്നിട്ട് നമുക്ക് ബാക്കി നോക്കാന്നില്ല. നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് താഴെ ഉണ്ടോയെന്ന് അറിയത്തില്ല. നേരെ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് അടിക്കണമെങ്കിൽ ഞാൻ നോക്കി, പക്ഷേ കാണുന്നില്ല. നേരെ പുറത്തേക്ക് ഓടിയും, കാരണം ഇവിടത്തിനാണ് സേഫ്. താഴെ എങ്ങനെ എടുത്തിട്ട് അലക്കും. നേരെ വെയിറ്റ് ഏറുമില്ല. നൂറ്റി ഇരുപത്തൊന്നിൽ ആ കുരിപ്പിനെ കാണണേ. കുറേ നേരം തപ്പി അവനെ കാണുന്നില്ല, എവിടുന്നാണ് അടിക്കുന്നതെന്ന് അറിയത്തില്ല. എന്നാലും വീണ്ടും ഒരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ച് വീണ്ടും നമ്മൾ ടീംമേറ്റിനെ നോക്കിയിട്ടടാ റിവ്യൂ അടിക്കുന്നുണ്ട്, പക്ഷെ ചാവുന്നുണ്ടല്ലോ. അപ്പം തന്നെ കൊല്ലുന്നുണ്ട് ഇറങ്ങുമ്പോൾ തന്നെ. പാവം, ഇറങ്ങാൻ പോലും വിടുന്നില്ല. അമ്മാതിരി ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും സോണിൻ്റെ പുറത്തിറങ്ങിയിട്ട് ഓടി വരേണ്ടി വരും. അജാതി അടി അടിക്കുന്നേ. നേരെ ടോപ്പൊക്കെ ഇരുന്നാലും സേഫില്ല. അതിൻ്റെ മുകളിൽ ആ ഒരു അതിന് ഗ്യാപ്പ് കണ്ടോ, അവൻ്റെ തീതും നല്ല കിണ്ണം കാച്ച് കിണ്ണുണ്ട്. എജാതി അടി അടിക്കുന്നറിയോ. നേരെ കില്ലാണ് എൻ്റെ അവൻ രക്ഷപ്പെട്ടു. ആ കുരിപ്പിനെ തട്ടിയും നേരെ ഗ്ലൂ ആട്ടിട്ട് നേരെ നോക്കി നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തനും കൂടി ഒരുത്തനും കൂടി നല്ല അടിച്ചാൽ കിണ്ണെല്ലാം പോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നും പറ്റിയില്ല. ഈ ഗ്യാപ്പിൽ നമ്മൾ ടീമിനെ റിവൈവ് ചെയ്ത് വിട്ട് അവർക്ക് നേരെ പോയിക്കൊണ്ടിരിക്കണം. ഇപ്പോഴാണ് ഞാൻ കാണുന്നത് ചത്തത്. ഈ അടിയൊക്കെ നടക്കുന്ന സമയത്ത് ഡെത്തായൊന്നും കാണത്തില്ല, അതാണ് വേറൊരു കാര്യം. ഞാൻ രണ്ട് മൈക്ക് ഓഫാക്കി വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് ഹെൽപ്പ് മീ ഇട്ടാൽ മാത്രമേ അറിയത്തുള്ളൂ. ഓക്കെ, എന്നാലും പതിനാല് കിലും കൂടി തൂത്ത് വരിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും നാല് പേര്, രണ്ട് പേരും കൂടെ ബാക്കി. നമ്മുടെ ടീമേറ്റ് ഫുൾ അലൈവ്. എന്നാലും ഒരുത്തനും കൂടി നമ്മുടെ ടീമിനെ നോക്കട്ടോ. എന്തായാലും നോക്കാം എന്താകും എന്തോ. രണ്ട് പേരേ ഉള്ളൂ, പക്ഷെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അമ്മാതിരി അടിയടിച്ചാൽ പണിയിട്ട് അടിച്ചടിച്ചടിച്ച് ഒന്ന് കൊടുത്തു, പക്ഷേ ഒന്നും പറ്റിയില്ല. വീണ്ടും കൊടുത്തു, വീണ്ടും ഒന്നും പറ്റിയില്ല. അവൻ നല്ല കിണ്ണം കാച്ചടിയിടാം. ഞാൻ അടിക്കുമ്പോൾ കൃത്യം എൻ്റെ മേ രക്ഷപ്പെട്ടു. ഒരു ഗ്ലൂവാട്ടു കാല് കാണുമോ? ഇല്ല. എന്തായാലും നേരെ അടിച്ചാൽ ഇനി ഹെൽപ്പ് ചെയ്യടാ, നൂറ് ടോക്കൺ വെച്ച് എന്നെ ഹെൽപ്പ് അടിക്കണേ. നേരെ നോക്കിയിട്ട് മെഡിക്കറ്റൊക്കെ അടിച്ച് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിട്ടി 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 കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. ഓ, നിങ്ങൾ വേറൊരു ടീമായിരുന്നോ? അവനെ തട്ടി ഇവൻ. നല്ല കാര്യം, ബെസ്റ്റ് ഓപ്ഷൻ. നേരെ ഗ്രനേഡ് തൂക്കി എറിഞ്ഞാൽ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അമ്പത് മുപ്പത്തെട്ടൊക്കെ വെച്ച് പോകുന്നുണ്ട്. പക്ഷെ അവൻ തിരിച്ചെറിഞ്ഞാൽ വേണ്ട ഞാനൊന്ന് ഞെട്ടിയും. അവനൊന്നും നോക്കല്ല, കാരണം നമ്മുടെ ടീമിൽ കയറിയില്ലേ. ഈ സമയത്ത് ഗ്രനേഡ് തൂക്കി എറിഞ്ഞാൽ മാത്രം മതി, ഡെത്തായിക്കോളും. സുഖമായിട്ട് പോവുകയാണെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പതിനഞ്ച് കില്ലൊക്കെ അടിച്ചല്ലേ, ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.